പുറത്ത് നല്ല മഴ. ഇവിടെ തെങ്ങ് വെട്ടിയപ്പം കുറച്ച് തെങ്ങും പൂക്കുല കിട്ടി. അപ്പം അതെന്തായാലും ഒരു എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കാമല്ലോ, അതിനു വേണ്ടിയായിട്ടാണ് ഇന്നത്തെ വീഡിയോ. ഹായ് കൂട്ടുകാരെ, ഒരുപാട് ദിവസമായല്ലേ ഇങ്ങനെ ലോങ് വീഡിയോ ഇട്ടിട്ട്. അപ്പം ഞങ്ങളുടെ ഒരു തെങ്ങ് മുറിച്ചപ്പം അതിൻ്റെ പൂക്കുലയും ഈ മണ്ടയൊക്കെ ഇങ്ങനെ ഒന്ന് ഫുഡ് പ്രോസസ്സറിലൊന്ന് അരിഞ്ഞു വെച്ചു. അപ്പം ഇത് ഇങ്ങനെ ഇട്ടാൽ തരിതരിയായിട്ട് കിടക്കും. അതുകൊണ്ട് ഇതിനെ ഒന്ന് നമുക്ക് വേവിച്ചെടുക്കാം. അതിനായിട്ട് പ്രഷർ കുക്കർ എടുക്കാം. പ്രഷർ കുക്കറിലിടാം. ഞാൻ സാധാരണ ചക്കയൊക്കെ അങ്ങനെ അങ്ങ് വേവിക്കാതെയാണ് എടുക്കുന്നത്. അപ്പം അതുപോലെ അങ്ങ് ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷേ എങ്ങനെയൊക്കെ നോക്കിയിട്ടും ഇതങ്ങോട്ട് അരയുന്നില്ല. നമുക്ക് വേവിച്ചെടുക്കാം. എന്നിട്ട് ഇത് വേവിക്കാൻ വേണ്ടുന്ന തേങ്ങാപ്പാൽ ഒഴിക്കാം. നികരി കിടക്കണം കേട്ടോ, അതുപോലെ കുതിർന്ന് കിടക്കുന്ന പോലെ തേങ്ങാപ്പാൽ ഒഴിക്കാം. എടുത്ത തേങ്ങാപ്പാൽ മുഴുവൻ ഒഴിച്ചു. ഇത്രയും ശർക്കര എടുത്തിട്ടുണ്ട്. ഒരു 4-5 ഉരുണ്ട ശർക്കര എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഒന്ന് അലിയിച്ചെടുക്കാം. അലിയിച്ച് അരിച്ചെടുത്തിട്ട് വരാം. ഇതിപ്പം പാലും അരച്ചതും കൂടെ വേവിച്ചതാണ്. നെയ്യ് ഇപ്പോൾ ഒഴിക്കണ്ട കേട്ടോ, അതൊന്ന് വറ്റി വരുമ്പം നെയ്യ് ഒഴിച്ചാൽ മതി. കാരണം തേങ്ങാപ്പാലിൽ തന്നെ എണ്ണയുടെ അംശം കാണുമല്ലോ, അതുകൊണ്ട് കേട്ടോ. ഇനി ഇത് പൊട്ടാനുമൊക്കെ തുടങ്ങും. അപ്പോൾ അതിനു മുമ്പ് നമുക്ക് ഇതും കൂടെ അങ്ങ് ചേർക്കാം. കണ്ടില്ലേ, 5 ശർക്കരയാണ് ഞാൻ ഇട്ടിരുന്നത്. പിന്നെ എന്തുവാ, ഇതൊന്നും നമ്മൾ കഴിക്കാനല്ലല്ലോ, കുഞ്ഞുങ്ങൾ കഴിക്കാനല്ലേ. അപ്പം 5 ശർക്കരയും ഞാൻ അങ്ങ് ഒഴിച്ചു. റിയാമോള് മിക്കവാറും ഒക്ടോബറിൽ വരും. അപ്പം അവൾക്കും കൂടെയൊക്കെ ചേർത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. പിന്നെ ഇതിൽ ഏറ്റവും പാടുള്ള ഭാഗം എന്ന് പറയുന്നത് ഇളക്കലാണ് അല്ലേ. അപ്പം ഞാൻ സാധാരണ എന്താ ചെയ്യുന്നറിയാവോ, ഒന്നെങ്കിൽ ഇങ്ങനെ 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 അതിൻ്റെ തലയൊന്ന് കറക്കും. ഈ ബബിൾസ് വരുന്നതിന് പകരം അതിൻ്റെ ഇങ്ങനെ ഇങ്ങനെ കറക്കി കറക്കി ചെയ്താലും ബബിൾസ് കുറയും, പൊട്ടുന്ന കുറയും കേട്ടോ. അതാണ് ഞാനൊന്ന് കണ്ടുപിടിച്ച കാര്യം. പിന്നെ വേറൊന്ന് കണ്ടുപിടിച്ചത്, ഇത് ഞാൻ സിമ്മിൽ വെച്ചങ്ങ്, എൻ്റെ ജോലി വേറെയൊക്കെ ഉണ്ടല്ലോ, തയ്യലും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. റിയാമോക്ക് സാരിയുടെ ഫോൾസൊക്കെ വെച്ചൊക്കെ അയച്ചു കൊടുക്കണം. അപ്പം നാളെയോടകം അതും കൂടെ ചെയ്യണം. അപ്പം പിന്നെ സോപ്പ് ഉണ്ടാക്കി കൊടുക്കണം അവൾക്ക്, അങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ട് എനിക്ക് വേറെ. അപ്പം ഞാനിതെന്തോ ചെയ്യുന്നറിയാം, ഇവിടെ ആരെങ്കിലും ഏൽപ്പിച്ചിട്ട് പോകും, അച്ചൂനിയോ ഡാഡിയോ. കാരണം മേളത്തെ നിലയിലാണ് ഞാൻ മിഷ്യൻ വെച്ചിരിക്കുന്നത്. അപ്പോൾ അവിടെ ഇരുന്നാൽ ഇവിടുത്തെ കാര്യം അങ്ങ് മറന്നു പോകും. അതുകൊണ്ട് സിമ്മിൽ വെക്കും. സിമ്മിൽ വെക്കുമ്പോൾ ഒട്ടും പൊട്ടിത്തെറിക്കത്തില്ല കേട്ടോ. അത്രയ്ക്ക് അങ്ങ് ഭയങ്കരമായിട്ട് പൊട്ടിത്തെറിക്കുവാണെങ്കിൽ ഞാൻ പിന്നെ അതിനെ ഒന്ന് അടച്ച് വെക്കും. അത്ര പൊട്ടിത്തെറിക്കുവാണെങ്കിൽ, ചുറ്റിനെല്ലാം ആവുകയാണെങ്കിൽ. അങ്ങനെയൊക്കെ നമുക്കിത് ആക്കിയെടുക്കാം കേട്ടോ. എപ്പോഴും പറയത്തില്ലേ, ഒരുപാട് നേരം ഇരുന്ന് ഉണ്ടാക്കുന്ന സാധനത്തിന് ആ ടേസ്റ്റ് കൂടുതലെന്ന്. അത് ഈ വരട്ടുന്നതിനും അങ്ങനെയാണ് കേട്ടോ. ഇതവിടെ ഇരുന്ന് ആവട്ടെ.
हाँ, तभी लेके नहीं आए थे ना, तो बोर्ड से मिल गया। तो अच्छी आई है, आ जाएंगी थोड़ी बहुत।
അച്ചുവിനെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കാനായിട്ട് ഏൽപ്പിച്ചിട്ട് പോയായിരുന്നേ, അവൾ ചെയ്യുവാ അത്. സിമ്മിൽ വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കുക.
താഴെ പിടിക്കാതിരിക്കാനായിട്ട്. കണ്ടില്ലേ, അവസാനം ഈ പരുവെത്തി. അപ്പം ഇനി വേണം നമുക്ക് ഇതിൽ നെയ്യ് ഒഴിക്കാൻ. ഇതുവരെ നെയ്യ് ഒഴിച്ചിട്ടില്ല. പക്ഷേ നമ്മളാ തേങ്ങാപ്പാൽ ഒഴിച്ചില്ലേ, തേങ്ങാപ്പാലിൽ എന്തായാലും എണ്ണ കാണുമല്ലേ, അതുകൊണ്ടാണ് ഇതുവരെ നെയ്യ് ഒഴിക്കാത്തത്. അടിയിൽ പിടിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. എന്തായാലും ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്, അത്രയേ ഒഴിച്ചുള്ളൂ കേട്ടോ. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഏലക്കാപ്പൊടി ഇടാം. കൂടിപ്പോയാലും കൊള്ളത്തില്ല, ആവശ്യത്തിന് മതി. ഇനി കുറച്ച് ചുക്കുപൊടി ഇടാം. അതിൻ്റെ ആ ഭയങ്കര മധുരമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന്, അതുമല്ല വയറിനും നല്ലതാണല്ലോ ചുക്കുപൊടി, അതിനും കൂടെ ചേർത്തിട്ടാണ്. ഇത്രയായി കഴിഞ്ഞപ്പം ഞാനതൊന്ന് അരച്ചിട്ട് കുറുക്കുവാണ് കേട്ടോ.
ഇത് അലുവ പോലെ വേണമെങ്കിൽ കുറച്ച് വെള്ളത്തിലോ അല്ലെങ്കിൽ തേങ്ങാപ്പാലിലോ അരിപ്പൊടി കുറച്ച് കലക്കി ഇട്ടാൽ നല്ല കട്ടിയായിട്ട് കിട്ടും, അലുവ പോലെ കിട്ടും. നമുക്ക് അലുവയല്ലല്ലോ ആവശ്യം. അപ്പം നല്ല Healthy ആയിട്ടുള്ള നല്ല ഇതെല്ലാം പെൺപിള്ളേർക്ക് മാത്രമാണോ എന്ന് എനിക്കറിയത്തില്ല, അതിനൊന്നും ആരും ഒന്നും പറയരുത്. ഇതെന്തായാലും അച്ചുവിനും ചച്ചുവിനും ഒക്കെ കൊടുക്കാനായിട്ട് ഉണ്ടാക്കിയതാണ്. അപ്പം എൻ്റെ ഈ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പുതിയതായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. Thank you.